വചനമൊഴി മെയ് പതിനൊന്ന്. വചനഭാഗം ഹെബ്രായർ എട്ട് ഒന്ന് ആറ്, യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഒൻപത് പത്തൊൻപത്. ഇന്ന് തിരുവചനത്തിൽ കാണുന്നത് പിതാവിൻ്റെ പക്കൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെയാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥന എന്നറിയപ്പെടുന്ന യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നിന്ന് ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത്. ഹെബ്രായ ലേഖനത്തിൽ നിന്ന് വായിക്കുന്നത് സ്വർഗത്തിൽ കരേറി പിതാവിൻ്റെ പക്കൽ ശുശ്രൂഷ ചെയ്യുന്ന ഈശോയെക്കുറിച്ചുള്ള കാര്യമാണ്. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള ഈശോയുടെ പ്രാർത്ഥനയിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി പറയുന്നത്. ദൈവത്തോടുള്ള ഐക്യം, പരസ്പരമുള്ള കൂട്ടായ്മ, ദുഷ്ടനിൽ നിന്നുമുള്ള അകൽച്ച. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെയും പ്രധാന പ്രമേയം ഇതുതന്നെയായിരുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തുക, സഹോദരങ്ങളുമായി രമ്യതയിൽ ജീവിക്കുക, ദുഷ്ടനിൽ നിന്ന് അകന്നു ജീവിക്കുക. ക്രൈസ്തവ ആധ്യാത്മികത ലോകത്തിൽ നിന്ന് ഓടിയകലു അകലുവാനുള്ളതല്ല, മറിച്ച് ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവത്തോട് ഐക്യത്തിലും സഹോദര സ്നേഹത്തിലും തിന്മയെക്കുറിച്ച് ജാഗ്രതയോടെയും ജീവിക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് ഈശോ പ്രാർത്ഥിക്കുന്നതും. ഈശോയുടെ പ്രാർത്ഥനയിലേക്ക് നമ്മെ തന്നെ ചേർത്ത് വെച്ച് ദൈവസാന്നിധ്യ ബോധത്തിലും സഹോദര സ്നേഹത്തിലും തിന്മയെക്കുറിച്ച് ജാഗ്രത പുലർത്തിയും ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.